സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല യുവനടൻ സത്താറിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇതിൽ ശൈല സുരേഷ് എന്നൊരു സഹോദരി ആവശ്യപ്പെട്ടിരുന്നു. അത് എൻ്റെ തിരക്ക് കാരണം ഞാൻ ചെയ്യാൻ പറ്റില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം അവർ ആവശ്യപ്പെട്ടിരുന്നു സത്താറിനെ കുറിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് സത്താറിൻ്റെ പടങ്ങളെക്കുറിച്ചിട്ട് പറയാം. സത്താർ ആദ്യമായിട്ട് വരുന്ന പടം എ വിൻസെൻ്റ് മാഷ് അനാവരണം എന്ന സിനിമയിലാണ്. അനാവരണം അന്ന് പുതുമുഖങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പരസ്യം കണ്ടിട്ട് സത്താർ അയച്ചു കൊടുത്തിട്ട് സത്താറിനെ സെലക്ട് ചെയ്തതാണ്. ആ പടം വന്നതോടുകൂടി പത്രങ്ങളെല്ലാം പിന്നെ വലിയ പ്രാധാന്യം കൊടുത്തു സത്താറിന്. ഇതാ ഒരു പുതിയൊരു നടൻ വന്നിട്ടുണ്ട്, ഭയങ്കര അഭിനയം കാഴ്ചവെക്കുന്ന നടൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ ആൾക്കാരും പറഞ്ഞ ഒരു പുതിയ നടനെ കിട്ടി നല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം അതിൽ എഴുതാൻ തുടങ്ങി. എം എക്കാരനാണ്. അപ്പോൾ അന്ന് മലയാള സിനിമയിൽ മധു മാത്രമേ എം എക്കാരനായിട്ടുണ്ടായിട്ടുള്ളൂ. ബാക്കി ആ എം എ അന്ന് എം എ എന്ന് പറഞ്ഞാൽ വലിയ ഭയങ്കര ഇതാണല്ലോ. അപ്പോൾ അത് ഡിഗ്രിയാണ്. അതായത് ഒരു ഗ്രാമത്തിൽ ഒന്നോ രണ്ടോ എം എക്കാരേ ഉണ്ടാവും. ഇപ്പോഴത്തെ സി എക്കാരെന്ന് പറയുന്നവരാണ് എം എ. ഇപ്പോൾ സി എ എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തൊരു സി എക്കാരനെ ഉണ്ടാവും. അതേപോലെ ഒരു എം എ എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര വലിയ വലിയ ബഹുമാനം എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു പേര് കിട്ടി. മധുവും സത്താറും മാത്രമാണ് മലയാള സിനിമയിലെ എം എ എന്ന്. പിന്നെ സുകുമാരനും എം എ ആണെന്ന് തോന്നുന്നുണ്ട്. സുകുമാരൻ പിന്നെ അങ്ങ് കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്ത് നല്ല ഒരു പാരലൽ കോളേജ് അധ്യാപകനായിട്ടുണ്ടായിരുന്നു സിനിമയിൽ വരുന്നതിന് മുമ്പ്. അപ്പോൾ നമുക്ക് സുകുമാരനെ കുറിച്ച് അങ്ങനെ പറയുന്ന കേൾക്കല്ല, മധു സത്താറാന്ന് എം എക്കാരെന്ന് പറയില്ല. അപ്പോൾ നമുക്ക് സിനിമേൻ്റെ കാര്യം പറയാം. അങ്ങനെ അനാവരണം ഒരു ആവറേജ് വിജയം ഉണ്ടായി, വലിയ വിജയമൊന്നുമല്ല. പിന്നെ അതിനു മുമ്പേ എന്തോ ഭാര്യയെ ആവശ്യമുണ്ട് അങ്ങനെ പടത്തിന് ചെറിയ റോളിൽ അഭിനയിച്ചു തോന്നുന്നു സത്താർ. പക്ഷേ ഇത് ഇതിലാണ് അറിയപ്പെടുന്നത് അനാവരണത്തിൽ. പിന്നെ കുറച്ച് പടങ്ങൾ കിട്ടാൻ തുടങ്ങി. പിന്നെ യത്തീം എന്ന് പറഞ്ഞിട്ട് എം കൃഷ്ണൻ നായരുടെ പടം വന്നു, അതിൽ നായകനായിട്ട് അഭിനയിച്ച്. അതും വലിയ കാര്യമായിരുന്നു. കാരണം അതിൽ കെ പി ഉമ്മർ, സുധീർ, രവികുമാർ ഇവരൊക്കെ ഉണ്ടായിട്ട് സത്താറ നായകൻ, വിധുബാല നായിക. സത്താർ നല്ലൊരു പാട്ടും ഉണ്ടായിരുന്നു. നീലമേഘമാളികയിൽ വാലൊളി പൂവിരിപ്പിൽ പൂർണ്ണചന്ദ്രൻ മാറിയിരിക്കും മുഴുത്തിങ്കളേ മുഴുത്തിങ്കളേ എന്നുള്ളൊരു പാട്ട് സത്താറായി നായകൻ. അത് എല്ലാവരും പറഞ്ഞു നല്ല സ്റ്റൈലുള്ള നടനെന്ന് പറഞ്ഞു. പക്ഷെ സത്താർ അത്ര വലിയ വിൻസെൻ്റ് രവികുമാറിൻ്റെ അത്ര സ്റ്റൈല് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ സത്താർ സുന്ദരനായ നടന്നാന്ന് പറയല്. സത്താറിന് സുന്ദരനായ നടന്ന് പറയും, നല്ല ബോഡിയെല്ലാം ഉണ്ടല്ലോ.
അപ്പോൾ അതിന് സത്താറിൻ്റെ എത്തി അതിന് ബീന എന്ന് പറഞ്ഞിട്ട് പടത്തിൽ അഭിനയിച്ച് ജയഭാരതി നായികയായിട്ട്. അതിന് നല്ലൊരു പാട്ടുമുണ്ട്, നീ ഒരു വസന്തം എൻ്റെ മാനസ സുഗന്ധം എന്നുള്ള പാട്ട്. പിന്നെ വേറൊരു പടമാണ് ഒരു ചെറിയ റോളിൽ അഭിനയിച്ച അവളുടെ രാവുകളിൽ പോലീസായിട്ട്. പിന്നെ ജോസിൻ്റെ കൂടെ തുല്യ റോളിൽ അഭിനയിച്ച സീമന്തിനി, സീമൻ സീമയുടെ രണ്ടാമത്തെ പടമായിട്ടാണ്, പി ജി വിശ്വംഭരനാണ് സംവിധായകൻ. അവളുടെ രാവുകൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പടമാണ് സീമന്തിനി. അതിൽ തുല്യ റോളാണ് സത്താറും ജോസും. പിന്നെ വിൻസെൻറ്റിൻ്റെ കൂടെ ആനക്കളരിയിൽ വില്ലനായിട്ട് അഭിനയിച്ച്, ചക്രായുധത്തിൽ വില്ലൻ, പിന്നെ നീലത്താമരയിൽ ഉപനായകനായിട്ട് രവികുമാറാ നായകൻ, പിന്നെ ജിമ്മിയിൽ ഉപനായകനായിട്ട് അഭിനയിച്ച്, പിന്നെ അജ്ഞാത തീരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു നെഗറ്റീവ് ടച്ചുള്ള നായകനായിട്ട് അതിൽ അഭിനയിച്ച്. അതിൽ രവികുമാർ രാഘവനിലുണ്ട്, പക്ഷെ സത്താറാന്നായിരുന്നു നായകൻ. പിന്നെ അവർ ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മധുവിൻ്റെ കൂടെ അതിൽ നല്ല അഭിനയം എന്ന് പറഞ്ഞു പത്രങ്ങളിൽ എഴുതിയ സത്താറിൻ്റെ അടിപൊളി അഭിനയം. പക്ഷെ സത്താർ എന്നെ എനിക്ക് സത്താറിൻ്റെ അഭിനയം തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. സത്താറിൻ്റെ സത്താറിന് തീരെ അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അഭിനയം എന്ന് പറഞ്ഞ സംഭവം സത്താറിനില്ല. പക്ഷെ അന്ന് സത്താറിന് കുറേ നല്ല നല്ല വേഷങ്ങൾ കിട്ടിയിരുന്നു. പിന്നെ മകരവിളക്ക്, അത് സത്താറാണ് നായകൻ മകരവിളക്കിൽ. പിന്നെ മാനവധർമ്മം എന്ന് പറഞ്ഞ നസീർ സാറിൻ്റെ കൂടെ പ്രതാപചന്ദ്രനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. നസീർ സാർ നായകൻ, ഉപനായകന്മാരായിട്ട് വിൻസെൻറ്റും സത്താർ. സത്താർ അതിൽ നല്ല അഭിനയം, അത് അത് അതേ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. നല്ല, ഞാനിപ്പം തന്നെ പറഞ്ഞ സത്താറിന് തീരെ അഭിനയമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇപ്പം സത്താർ നല്ല അഭിനയമെന്ന് പറഞ്ഞ് പറഞ്ഞത് ആ ഒരു പടത്തിൽ മാത്രമാണ്. പിന്നെ യാഗാഷോ ഹരിഹരൻ്റെ, ഹരിഹരൻ ചാൻസ് കൊടുക്കാൻ തുടങ്ങി പിന്നെ സത്താറിന്. യാഗാഷ് നസീർ സാറിൻ്റെ കൂടെ, പിന്നെ ലാവയിൽ നസീർ സാറിൻ്റെ കൂടെ ഹരിഹരൻ എടുത്ത്, പിന്നെ അതേപോലെ തന്നെ പൂമടത്തെ പെണ്ണിൽ നസീർ സാറിൻ്റെ കൂടെ ഹരിഹരൻ സത്താറിനെടുത്ത്, പിന്നെ ശരപഞ്ചരത്തിൽ നായകനാക്കി സത്താറിനെ. ജയൻ ചേട്ടന് പേരെടുത്ത പടം സത്താറാന്നായിരുന്നു നായകൻ, പക്ഷേ പേരെടുത്ത ജയൻ ചേട്ടൻ. പിന്നെ അതിൽ സത്താർ നല്ല പാട്ടുണ്ട്, അമ്പലക്കുളത്തിലെ ആമ്പൽ പോലെ കണ്വാശ്രമത്തിലെ മാൻ പോലെ അന്നൊരിക്കൽ ഞാൻ കണ്ട പെൺകിടാവോ നീ കൗമാരം കസവിട്ട പൂനിലാവോ എന്നെല്ലാം പറഞ്ഞൊരു പാട്ട്.
പിന്നെ മിസ്റ്റർ മൈക്കിൾ ജെ വില്യംസിൻ്റെ നസീർ സാറിൻ്റെ കൂടെ ഒരു ചെറിയ റോൾ. നസീർ സാറിൻ്റെ പടത്തിൽ സത്താർ ചെറിയ ചെറിയ വേഷം കിട്ടലുള്ളൂ. പിന്നെ പാഞ്ചജന്യത്തിൽ നസീർ സാറിൻ്റെ കൂടെ ഒരു ഉപനായകൻ എന്ന് പറയും. പിന്നെ ജയൻ ചേട്ടൻ്റെ കൂടെ മൂർക്കല്ല് നല്ല റോളാണ്. പിന്നെ ബെൻസ് വാസുവിൽ ടൈറ്റിൽ റോൾ ഹീറോ ജയൻ ചേട്ടനാണെങ്കിലും അതിൽ ഒരു ഹീറോ എന്ന് പറയുന്നത് സത്താറാണ്. അതിൽ സത്താറും സീമിയും നായിക നായകന്മാർ. പക്ഷേ അതിൽ ടൈറ്റിൽ റോൾ ഹീറോ പ്രാധാന്യം ജയൻ ചേട്ടൻ തന്നെ നായകൻ. സത്താറിന് ഉപനായകൻ എന്ന് പറയാൻ പറ്റില്ല, തുല്യ റോൾ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ ഭീമനിലും നല്ല റോളാണ്. ആരിഫ ആരിഫ എൻ്റർപ്രൈസസിൻ്റെ പടത്തിലെല്ലാം ഉണ്ടാവും ബെൻസ് വാസു, ഭീമൻ, നേതാവ്, ഇതെല്ലാം ആരിഫയുടെ പടമാണ്. പിന്നെ ബ്ലാക്ക് മെയിൽ എന്ന് പറഞ്ഞിട്ട് രതീഷിൻ്റെ കൂടെ പ്രൊഡ്യൂസറായിട്ട് രണ്ടുപേരും കൂടി കുറേ പടങ്ങൾ എടുക്കാൻ തുടങ്ങി. അതായത് രതീഷും സത്താറും വലിയ സുഹൃത്തുക്കളാണ്, ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അവർ പാർട്ട്ണർഷിപ്പിൽ പടം എടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ പടങ്ങൾ, ക്രോസ് ബെൽറ്റ് മണിൻ്റെ ബ്ലാക്ക് മെയിൽ, വേറെ എന്തെല്ലോ പടങ്ങളുണ്ട്. പിന്നെ ശാന്തം ഭീകരൻ എന്ന് പറഞ്ഞിട്ട് രാജസ്ഥാൻ്റെ പടത്തിൽ അഭിനയിച്ച്, അതുപോലെ തന്നെ പാവം ക്രൂരനിലും സത്താറുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കെണിയിൽ നസീർ സാറിൻ്റെ കൂടെ ശശികുമാറിന് കുറച്ച് നല്ല റോള് പോലീസായിട്ട്. പിന്നെ സത്താർ ഡബിൾ റോളിൽ നായകനായിട്ട് അഭിനയിച്ച പടമാണ് സുഖത്തിൻ്റെ പിന്നാലെ എന്ന് പറഞ്ഞിട്ട്. അതൊന്ന് രണ്ടാഴ്ച കളിച്ചിന് പടം. പിന്നെ അഹിംസയിൽ നല്ല റോളാണ് I V Sasi. I V Sasi നല്ല നല്ല റോള് കൊടുത്തു. പിന്നെ ഈ അഹിംസ, പിന്നെ അടിയൊഴുക്കുകളിലും കുറച്ച് പിന്നെ തല്ലിപ്പൊളി വേഷമാണ്, എന്നാലും അതൊരു കുറച്ച് റോളുണ്ട് അതിൽ. പിന്നെ ഇനിയും പുഴ ഒഴുകും I V ശശിൻ്റെ, അതിലുമുണ്ട്. പിന്നെ അരിയറിൻ്റെ അടിമക്കച്ചവടത്തിൽ സോമേട്ടൻ്റെ കൂടെ. പിന്നെ ഇടവേളയ്ക്ക് ശേഷം ജോഷി നല്ല റോള് കൊടുത്തു മമ്മൂട്ടിൻ്റെ സോമേട്ടനെല്ലാം കൂടെ. അതുപോലെ ബാലുകിരീയത്തിൻ്റെ വിസ, ഒരു ഗൾഫ് ഗൾഫുകാരൻ പിന്നെ പിന്നെ ഗൾഫിൽ കൊണ്ടുപോകാൻ വിസക്ക് പൈസ പറ്റിക്കുന്ന ആളായിട്ട്, ക്രൂരനായിട്ട്. പിന്നെ ഹേമന്തരാത്രിയുണ്ട്. ഈ കെ ജി രാജശേഖരനും നല്ല റോള് കൊടുക്കലുണ്ട്. ഹേമന്തരാത്രി നല്ല റോളാണ്, സോമൻ ജയൻ സത്താർ. അതേപോലെ തന്നെ പത്മതീർത്ഥവും കെ ജി രാജശേഖരൻ്റെ പടം, സോമേട്ടൻ്റെ കൂടെ തുല്യ റോളാണ് പത്മ ജയവാരിയ നായിക. പിന്നെ ഇനിയെത്ര സന്ധികൾ എന്ന് പറഞ്ഞിട്ട് മധുചേട്ടനും ജോസും സത്താറാണ് നായകൻ. പിന്നെ തുറന്ന ജയില് ശശികുമാറിൻ്റെ സുകുമാരൻ്റെ കൂടെ നല്ല റോളുണ്ട്. പിന്നെ അധികാരത്തിൽ പി ചന്ദ്രകുമാറിൻ്റെ അതിൽ നല്ല റോളാണ്. സുകുമാരൻ കഴിഞ്ഞ പിന്നെ ഒരു ഉപനായകൻ തന്നെ പറയും. ഇതിൽ അന്നത്തെ കാലത്ത് സത്താർ ഒരു പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച പടങ്ങളാണ്. പിന്നെ സത്താർ ചെറിയ ചെറിയ വേഷങ്ങളിൽ കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പിന്നീട് സത്താർ മോശം പടങ്ങളിൽ അഭിനയിച്ചിട്ട് പേര് കളഞ്ഞ്. പിന്നെ അത് മദ്രാസിലെല്ലാം സത്താറിൻ്റെ പടമാണ് കളിക്കല്. ബാംഗ്ലൂരിൽ മലയാളം പടം പിന്നെ ബാംഗ്ലൂരിലും മദ്രാസിലും കളിക്കൽ സത്താറിൻ്റെ പടം.
അങ്ങനെ സത്താറാണ് അറിയപ്പെട്ട്. തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാർ, മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ആരാന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടുകാർ പറയുന്നത് സത്താർ എന്നാണ്. അവർക്ക് സത്താറിനെ അന്നത്തെ കാലത്ത് അറിയും. പിന്നെയാണ് മമ്മൂട്ടിനെല്ലാം അറിയാൻ തുടങ്ങിയത്. പിന്നെ നസീർ സാർ അഭിനയം പണ്ട് നിർത്തിയില്ലല്ലോ തമിഴിൽ. അതുകൊണ്ട് നസീർ സാർ പണ്ട് അഭിനയിച്ചല്ലേ, ഒരു അമ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് നസീർ സാർ തമിഴിൽ അഭിനയിക്കുന്നത്, ഏകദേശം അമ്പത്തഞ്ച് അറുപത് കാലഘട്ടത്തിൽ. സത്താറിലും വരുന്ന എൺപതിൽ എഴുപത്തഞ്ചിലല്ലേ. അപ്പോൾ അന്നത്തെ കാലത്ത് സത്താറിനാന്ന് എല്ലാവർക്കും അറിയാം. നസീർ സാറിൻ്റെ കാലം അപ്പോഴത്തേക്ക് നസീർ സാർ പിന്നെ തമിഴിൽ പിന്നെ പോയിട്ടില്ല അറുപതിന് ശേഷം. അമ്പത്തഞ്ച് കാലഘട്ടം കഴിഞ്ഞിട്ട് പിന്നെ നസീർ സാർ തമിഴിൽ അഭിനയിച്ചിട്ടില്ല. നസീർ സാറ് തമിഴിൽ അഭിനയിക്കാൻ സ്ഥിരമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറായിരിക്കും. എം ജി ആറിൽ നസീർ സാറിന് താഴെ ഉണ്ടാവും. അങ്ങനെ ആരോ പറഞ്ഞു, നെടുമുടിയാറ്റം പറഞ്ഞുകൊണ്ട് നസീർ സാർ തമിഴിലാണെങ്കിൽ നസീർ സാറിനായിരിക്കും ഒന്നാം സ്ഥാനത്ത്. നസീർ സാർ തമിഴിൽ നിന്ന് വരേണ്ട ആവശ്യമില്ലായിരുന്നു. തമിഴിൽ തന്നെ വന്നിട്ട് രജനീകാന്തിനെ പോലത്തെ അടുത്ത സൂപ്പർ രജനീകാന്തിനൊന്നും എന്താണ് സൂപ്പർ താരമൊന്നും ആകാൻ കഴിയില്ല നസീർ സാറുണ്ടെങ്കിൽ. നസീർ സാറുണ്ടായാൽ നസീർ സാറിനെ കവച്ച് വെക്കാൻ വേറൊരു നടനെ കൊണ്ടും കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഇപ്പോൾ സത്താറിൻ്റെ കാര്യമല്ല പറയുന്നത്. അപ്പോൾ സത്താർ ഈ പടങ്ങളിലെല്ലാം നല്ല നല്ല വേഷങ്ങൾ, നായകനായിട്ട് അഭിനയിച്ച പടം ഒന്ന് സുഖത്തിൻ്റെ പിന്നാലെ, അവർ ജീവിക്കുന്നു, ഇത് തന്നെ അങ്ങനെ കുറഞ്ഞ പടങ്ങൾ, ഇനി എത്ര സന്ധ്യകൾ. സത്താറിൻ്റെ ഇപ്പോൾ ചില പടങ്ങളിൽ നല്ല നല്ല പാട്ടും കിട്ടലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സത്താർ. പക്ഷേ സത്താറിന് അന്നത്തെ സ്ഥാനം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ അന്ന് ഇങ്ങനെയായിരുന്നു: biggest super star Nazir sir ഒന്നാം സ്ഥാനത്ത് എല്ലാ കാലത്തും. പിന്നെ രണ്ട് സത്യം മാഷ്, മൂന്ന് മധുച്ചേട്ടൻ, പിന്നെ വരുന്നതിൽ പിന്നെ വിൻസെൻ്റ് സുധീർ രാഘവ് മോഹൻ, പിന്നെ വരുന്നത് സോമൻ സുകുമാരൻ ജയ, പിന്നെ അതിനുശേഷം വരുന്നതാണ് സത്താർ ജോസ്. ഇവർ ഈ ഈ നടന്മാരാണ് അന്നത്തെ കാലത്ത് മലയാള സിനിമയിലുള്ളത്. അതിനിടയിൽ കമലഹാസൻ കുറച്ച് കാലം അഭിനയിച്ച്, പിന്നെ മോഹനും കുറച്ച് കാലം അഭിനയിച്ച്. അപ്പോൾ ഈ സത്താറിന് എപ്പോഴും താഴെ സ്ഥാനമുള്ളൂ, ഏറ്റവും താഴെയാണ് സത്താർ. ജോസും സത്താറും ഇവരെ ഇവ ഈ കൂട്ടത്തിൽ ഏറ്റവും താഴെ രണ്ട് നടന്മാരുള്ളത് ഒന്ന് ജോസും സത്താറും, ബാക്കിയെല്ലാം അതിന് മുകളിലാണ്. ഓക്കെ.